നമ്മുടെ ട്രിവാൻഡ്രത്ത് അധികം ആരും കാണാത്തൊരു സാധനം കാണിച്ചു തരാം. ഈ ചേട്ടൻ ഇവിടെ വാരി തേക്കുന്ന സാധനം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, അതിലൊരു ഡൗട്ടും ഇല്ല. നിങ്ങൾ ട്രിവാൻഡ്രംകാരോ ട്രിവാൻഡ്രംകാരെന്നല്ല കേരളത്തിൽ എവിടെ ഉള്ള ആളാണെങ്കിലും നിങ്ങൾ വീട് വെക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ വേഗം തന്നെ വീഡിയോ സേവ് ചെയ്തു, അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തു. എന്താണ് കാര്യം എന്നല്ലേ പറഞ്ഞുതരാം.
ചേട്ടാ, അപ്പൊ നിങ്ങൾ പറയുന്ന ഈ ഒരു ടെക്നോളജി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോസ്റ്റിന്റെ മുപ്പത് ശതമാനം വരെ കുറഞ്ഞു കിട്ടുമെന്നാണ് നിങ്ങൾ പറയുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, കോസ്റ്റായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തീർച്ചയായിട്ടും.
ഉറപ്പാണല്ലോ? അപ്പൊ നമുക്ക് നോക്കി നോക്കാലോ. വാ.
സത്യമാണ് കേട്ടോ. ഇവർ ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്ന ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നിങ്ങൾ വീട് വെച്ചാൽ നിങ്ങളുടെ വീടിന്റെ ടോട്ടൽ കോസ്റ്റിന്റെ മുപ്പത് ശതമാനം നിങ്ങൾക്ക് കുറഞ്ഞിരിക്കും. ഇതാണ് ശരിക്കും എച്ച് ഡി എം ആർ ക്വാളിറ്റിയോട് കൂടിയ ടെറഫൈൻ ജിപ്സം പ്ലാസ്റ്റർ. ഇത് യൂസ് ചെയ്താൽ ഒരുപാട് യൂസസ് ഉണ്ട് കേട്ടോ. മെയിൻ ആയിട്ട് പറയുവാണെങ്കിൽ സിമെന്റ് പ്ലാസ്റ്ററിങ് ആവശ്യമില്ല, പുട്ടിയിടൽ ഒഴിവാക്കാം, അതുപോലെ വൈറ്റ് പെയിന്റിങ്ങും ആവശ്യമില്ല. അപ്പൊ തന്നെ നമ്മുടെ കോസ്റ്റ് ഒരുപാട് കുറയും കേട്ടോ. പിന്നെ വീടിനുള്ളിൽ എപ്പോഴും ഒരു തണുപ്പ്, അതുപോലെ തന്നെ മണലിന്റെ ആവശ്യം വരുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് വർക്ക് കഴിയും. പിന്നെ ഭിത്തികളെല്ലാം തന്നെ അൾട്രാ സ്മൂത്ത് ആയിരിക്കും. അതുപോലെ പുതിയ പുതിയ ഡീലേഴ്സിനെ അവർ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നതായിരിക്കും. ലൈഫ് ടൈം വാറന്റിയുള്ള പ്രൊഡക്റ്റ് ആണ്, ആരും മിസ് ചെയ്യേണ്ട. അപ്പോൾ ബൈ ബൈ.